സമൂഹ മാധ്യമങ്ങളിൽ തന്റെ മരണവാർത്ത പ്രചരിക്കുന്നതിനെ പരിഹസിച്ച് ഗായകൻ G Venugopal. ഒരു വർഷത്തിൽ 2 തവണ മരണം തേടിയെത്തിയ ഭാഗ്യവാനായിരിക്കുന്നു താൻ എന്ന മുഖവുരയോടെ കുറിപ്പ് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചു. രാഹുൽ സുരേഷാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. രാഹുൽ, വലിയ കഷ്ടമാണ് ഇങ്ങനെ മുമ്പും ഇത്തരത്തിൽ നടന്മാർക്കും ഗായകർക്കൊക്കെ ഇത്തരം സാഹചര്യങ്ങൾ വിശദീകരണവുമായി വരേണ്ടി വന്നിരുന്നു. പിന്നെ പരിഹാസത്തിനപ്പുറം കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാതെ സ്ഥിരീകരിക്കാതെയൊക്കെ നമ്മുടെ ആളുകൾ കിട്ടുന്നതെന്ന് ഷെയർ ചെയ്യുന്നത് കൂടിയാണ് ഇങ്ങനെയൊക്കെ വീണ്ടും വിശദീകരണം പറയേണ്ടി വരുന്ന ദുരവസ്ഥയിൽ എത്തിക്കുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും ഗോകുൽ, ഗായകനായിട്ടുള്ള G Venugopal അന്തരിച്ചു എന്ന തരത്തിലുള്ള പ്രചാരണമാണ് സമൂഹ മാധ്യമങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെയാണ് ഇപ്പോൾ ഗായകനായിട്ടുള്ള G Venugopal തന്നെ നേരിട്ട് രംഗത്തെത്തിയിരിക്കുന്നത്. അതായത് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ പ്രചരിക്കുന്നത് അർബുദം കവർന്നെടുത്തു, കണ്ണീരോടെ G വേണുഗോപാലിന് വിട എന്ന തലക്കെട്ടോടെയാണ് ഇപ്പോൾ ഒരു വ്യാജ പ്രചാരണം നടന്നുകൊണ്ടിരിക്കുന്നത്. അത് സിംഗർ G Venugopal cancer എന്നീ ഹാഷ്ടാഗുകളോടെയാണ് ഈ പ്രചാരണം നടക്കുന്നത്. ഇതിനെതിരെയാണ് ഇപ്പോൾ G Venugopal ഇൻസ്റ്റഗ്രാമിൽ ഒരു പോസ്റ്റുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്നതനുസരിച്ച് ഭാര്യയോടൊപ്പം ഇപ്പോൾ ശ്രീനഗറിൽ ജീവനോടെയുണ്ട്, അതുകൊണ്ട് തനിക്ക് മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല, ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്നത് വ്യാജ പ്രചാരണമാണെന്നാണ് അദ്ദേഹം ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവെച്ച കുറിപ്പിൽ പറയുന്നത്. അത് മാത്രമല്ല, ജീവിച്ചിരിക്കുന്ന തന്നെ ഈ വർഷം തന്നെ 2 തവണ കൊലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് എന്ന ഒരു പരിഹാസം കൂടി അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നു. എന്താണെങ്കിലും സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ G Venugopal മരിച്ചു എന്ന തരത്തിലുള്ള വ്യാജ പ്രചാരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരെയാണ് അദ്ദേഹം നേരിട്ട് ഒരു പോസ്റ്റോട് കൂടി തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്.
ശരി, ഏതായാലും കശ്മീരിൽ മഞ്ഞും മലയും ഒക്കെ കണ്ട് ആസ്വദിച്ച് കഴിയുകയാണ് അദ്ദേഹം. അദ്ദേഹത്തെയാണ് ഇവിടെ മരിച്ചു എന്ന പേരിൽ പലരും പ്രചരിപ്പിക്കുന്നത്. ഏതായാലും അത്തരം വ്യാജ പ്രചാരണങ്ങൾ വീണു പോകാതിരിക്കുക, സ്വയം ഇളിഭ്യരാകാതിരിക്കുക. രാഹുൽ സുരേഷാണ് വിശദാംശങ്ങൾ നൽകിയത്.